Welcome to Vedhik Weekly News Analysis. ഈ ആഴ്ച nineteen eight twenty twenty four nineteenth August മുതൽ ട്വൻറ്റി ഫോർത്ത് ഓഗസ്റ്റ് വരെയുള്ള ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ monkey pox, lateral entry into civil services, Sindhu Saraswati civilization, Article one sixty three, Malaysia's palm oil and orangutan diplomacy. ഇതാണ് ഈ ആഴ്ചത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻസ് ആൻഡ് പ്രിലിംസ് പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കാൻ പോകുന്ന ന്യൂസ്. ആദ്യത്തെ important news, World Health Organization monkey pox അല്ലെങ്കിൽ എം പോക്സ് എന്നറിയപ്പെടുന്ന ഈ രോഗത്തെ ഒരു ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹെൽത്ത് എമർജൻസി എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും ജാഗ്രതയോടെ ഇരിക്കണം, ഇതിൻ്റെ സ്പ്രെഡ് കൂടുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന ആഫ്രിക്കൻ രാജ്യത്തിലെ ആൾക്കാരിൽ ഈ ഒരു രോഗം ധാരാളമായിട്ട് സ്പ്രെഡ് ആവുന്നത് കൊണ്ടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇപ്പോൾ ഇതിനെ ഒരു ഹെൽത്ത് എമർജൻസി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എം പോക്സ് അല്ലെങ്കിൽ മങ്കി പോക്സ് എന്നറിയപ്പെടുന്ന ഈ ഒരു രോഗം ഒരു വൈറസ് കാരണമാണ് ബാധിക്കുന്നത്. ഈ വൈറസ് ഹ്യൂമൻസിലേക്ക് ആനിമൽസിൽ നിന്നാണ് തുടക്കത്തിൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സൂനോട്ടിക് ഡിസീസ് എന്നാണ് പറയുന്നത്. അത് ആനിമലിൽ നിന്ന് ഹ്യൂമൻസിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിനെ സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത്. പിന്നീട് അത് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനും കൂടെ നടക്കുന്നുണ്ട്. അതൊരു കോണ്ടാക്റ്റ് വഴിയാണ്, ബോഡി ഫ്ലൂയിഡ്സും ലേഷൻസിൻ്റെയൊക്കെ കോണ്ടാക്റ്റ് വഴിയാണ്. ഒരു ഇൻഫെക്റ്റഡ് ഏരിയയെ വേറൊരാൾ വന്ന് കോണ്ടാക്ട് ചെയ്താൽ അങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. ഹ്യൂമൻ ടു ഹ്യൂമൻ കോണ്ടാക്റ്റ് വഴിയും ഇത് സ്പ്രെഡ് ആകുന്നുണ്ട്. കോമൺ സിംറ്റംസ് ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ തലവേദന, പനി, അതുപോലെ പ്രത്യക്ഷത്തിൽ കാണുന്ന ദേഹത്ത് പൊങ്ങുന്ന കുമളകളാണ് സ്മോൾ പോക്സിനെ പോലെ തന്നെ ഈ ഒരു എം പോക്സിലും നമ്മൾ കാണുന്ന ഒരു ലക്ഷണം. സിവിയർ കേസസ് അല്ലെങ്കിൽ വൾണറബിൾ ആയിട്ടുള്ള പ്രായമായവർ അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ളവർ, പ്രതിരോധശേഷി കുറവുള്ളവർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഫേറ്റലാകുന്നത് അല്ലെങ്കിൽ മരണത്തിലേക്ക് എത്തി എത്തുന്നതൊക്കെ ഇവരിൽ ഇവരിലാണ്, ഒരു ഭാഗം വിഭാഗം ആൾക്കാരിലാണ് ഇത് കൂടുതലായിട്ടും ഫെറ്റാലിറ്റി റേറ്റ് കൂടുന്നത്. അതുപോലെ തന്നെ ഈ എം പോക്സ് എന്ന് പറയുന്ന വൈറസിന് രണ്ട് ബ്രാഞ്ചസ് ആണുള്ളത്, രണ്ട് ക്ലാഡ് ആണുള്ളത്, ക്ലാഡ് വൺ, ക്ലാഡ് ടു. ഇതിനകത്ത് ക്ലാഡ് വൺ ആണ് ക്ലാഡ് ടുവിനേക്കാളും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഈ ക്ലാഡ് വണ്ണിന് ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ക്ലാഡ് വൺ സെക്ഷലി ട്രാൻസ്മിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിന് സെക്ഷൽ ട്രാൻസ്മിഷനുള്ള ചാൻസും കൂടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിപ്പോൾ ഡേഞ്ചറസ് ആവുന്നത്, കൂടുതൽ ഡേഞ്ചറസ് ആകുന്നത് അതുകൊണ്ടാണ്. സെക്ഷൽ ട്രാൻസ്മിഷനും അതുപോലെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടി ജനിച്ചു കഴിയുമ്പോൾ കോണ്ടാക്റ്റിലൂടെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കും ഒക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോങ്കോയിൽ നിന്ന് പുറത്ത് രാജ്യങ്ങളിൽ, സ്വീഡൻ പോലെയുള്ള രാജ്യങ്ങളിലും, ഇതിന് പാകിസ്ഥാൻ, സ്വീഡൻ പോലെ പോലെയുള്ള രാജ്യങ്ങളിൽ നമുക്കിപ്പോൾ മങ്കി പോക്സ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ സ്പ്രെഡ് കണ്ടെയ്ൻ ചെയ്തില്ലെങ്കിൽ ഇത് ഒരുപാട് സ്പ്രെഡായാൽ കൂടുതൽ മരണനിരക്കുകൾ കൂടാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എല്ലാ രാജ്യങ്ങളോടും ജാഗ്രത പാലിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് എക്സാം പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ മങ്കി പോക്സിനെ കുറിച്ച് പഠിക്കേണ്ടത്? അതൊരു വൈറസ് കാരണമാണ് ബാധിച്ചിട്ടുള്ളതെന്നും അതുപോലെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് കോണ്ടാക്റ്റിലൂടെയും ബോഡി ഫ്ലൂയിഡ്സിലൂടെയും സെക്ഷൽ ട്രാൻസ്മിഷനും മദർ ടു ചൈൽഡ് ട്രാൻസ്മിഷനും പോസിബിൾ ആണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് എന്തുകൊണ്ടാണ് അത് ഇമ്പോർട്ടൻ്റ് ആകുന്നത്? ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന രണ്ട് രണ്ട് ചോദ്യങ്ങളും യു പി എസ് സിയിൽ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, നേരെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് സീക്ക വൈറസ് എന്ന് പറയുന്ന ആ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ട്രാൻസ്മിറ്റ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളതും രണ്ടാമത്തത് സെക്ഷൽ ട്രാൻസ്മിഷൻ പോസിബിൾ ആണോ എന്നുള്ള രീതിയിലും കൂടിയാണ് ചോദ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആർട്ടിക്കിൾ നമ്മൾ അതിനെ അങ്ങനെ അനലൈസ് ചെയ്തത്. അതുപോലെ തന്നെ ചില വാക്കുകൾ ഏത് കോണ്ടെക്സ്റ്റിൽ ഏത് രോഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ വാക്ക് ന്യൂസിൽ വന്നത് എന്നുള്ള രീതിയിലും കൂടെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങളും നേരിടാനായിട്ട് ഇപ്പം ഈ ആർട്ടിക്കിൾ നമ്മൾ അനലൈസ് ചെയ്ത പോലെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിന് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് അടുത്ത ന്യൂസിലേക്ക് കടക്കാം. അടുത്തത് lateral entry into civil services. U P S C, Union Public Service Commission എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ഉന്നത പദവിയിലേക്കുള്ള I A S, I P S പോലെയുള്ള ബ്യൂറോക്രാറ്റിക് പോസ്റ്റുകളിലേക്കുള്ള ടെസ്റ്റുകൾ നടത്തി കാൻഡിഡേറ്റ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്. അതല്ലാതെ ഈ പോസ്റ്റിലേക്ക് ജോയിൻറ്റ് സെക്രട്ടറി തലത്തിലുള്ള ഉന്നത ഒരു മിഡ് സീനിയർ ലെവലിലേക്കുള്ള പോസ്റ്റുകളിലേക്കൊക്കെ ലാറ്ററൽ എൻട്രി വഴിയും ആൾക്കാർക്ക് ആൾക്കാർ അപ്പോയിൻറ്റഡ് ആകാം. അപ്പോൾ recently U P S C ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നു, ഒരു ലാറ്ററൽ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട്, അതായത് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വന്നത്. ഈ നോട്ടിഫിക്കേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രത്യേകിച്ച് ഒപ്പോസിഷൻ പാർട്ടീസിലുള്ള ഒരുപാട് ലീഡേഴ്സ് അതിനെ വിമർശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വിമർശനം കാരണം യു ഒപ്പോസിഷൻ പാർട്ടീസിലുള്ള ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സിൻ്റെ വിമർശനം കാരണം central government U P S സിയോട് ആ നോട്ടിഫിക്കേഷൻ വിഡ്രോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ലാറ്ററൽ എൻട്രി, എന്തുകൊണ്ടാണ് അതിന് വിമർശനം വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
സിവിൽ സർവീസസ് അല്ലെങ്കിൽ ബ്യൂറോക്രസിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് യു പി എസ് സിയുടെ ടെസ്റ്റ് വഴി അല്ലാതെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇത്രയും വർഷം എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ ഇന്ന ഫീൽഡിൽ ഇത്രയും വർഷം വർക്ക് ചെയ്തിട്ടുണ്ടാവണം എന്നൊക്കെയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ വെച്ചിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതാണ് ഈ ലാറ്ററൽ എൻട്രി. അപ്പോൾ ലാറ്ററൽ എൻട്രി വഴി കയറുന്നവർക്ക് ഈ മിഡ് സീനിയർ ലെവലിലുള്ള ജോയിൻറ്റ് സെക്രട്ടറി പോലെയുള്ള പോസ്റ്റുകളിലെല്ലാം അവർക്ക് ഒരു മൂന്ന് വർഷം ഒരു കോൺട്രാക്റ്റിലാണ് അവർ കയറുന്നത്, പെർമനൻ്റ് അല്ല, ഒരു മൂന്ന് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ്. അത് രണ്ട് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ മാക്സിമം അഞ്ച് വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ്, ഒരു ജോബാണ് ഈ പറയുന്ന ലാറ്ററൽ എൻട്രി വഴി ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് government at the first place ഇത് കൊണ്ടുവന്നത്? അപ്പോൾ ഗവൺമെൻറ് പറയുന്നത് സാധാരണഗതിയിലുള്ള ബ്യൂറോക്രസി അല്ലാതെ നമ്മളൊരു പോളിസി ഫോം ചെയ്യുമ്പോൾ ആ പോളിസിയുടെ സബ്ജക്റ്റിനോടനുബന്ധിച്ചിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ ആ ഒരു പോളിസി മേക്കിങ്ങിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ആ പോളിസിയുടെ ക്വാളിറ്റി കൂട്ടും. ഫോർ എക്സാമ്പിൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റിയെ കുറിച്ചോ ആണ് നമ്മളൊരു പോളിസി കൊണ്ടുവരുന്നതെങ്കിൽ അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ ആൾക്കാരോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ യൂണിറ്റ്സിലെ ആൾക്കാരോ പ്രൈവറ്റ് എൻ്റർപ്രൈസസിലെ ആൾക്കാരോ ആ ഒരു മേഖലയിൽ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആ ഒരു പോളിസി മേക്കിങ്ങിൻ്റെ പാർട്ടായാൽ അവർക്കതിനകത്തേക്ക് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഫ്രഷ് ടാലൻറ്റ്, ഒരു ന്യൂ പേഴ്സ്പെക്റ്റീവ് എല്ലാം അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സീനിയർ ഓഫീസേഴ്സിൻ്റെ കുറവുകളുണ്ട്, ഒരുപാട് പോസ്റ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടപ്പുണ്ട്, അതെല്ലാം ഫില്ല് ചെയ്യാനും കൂടെയാണ് എന്നുള്ള രീതിയിലാണ് സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഒരു വാദം. പക്ഷേ എന്താണ് ഇതിന് ഇതിന് ഒപ്പോസിഷൻ, പ്രത്യേകിച്ച് ഒപ്പോസിഷൻ ലീഡേഴ്സ് കൊടുത്തിരിക്കുന്ന ഒരു ക്രിറ്റിസിസം? ഒപ്പോസിഷൻ ലീഡേഴ്സ് പറയുന്നത് ഗവൺമെന്റിന് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ ബാക്ക്ഡോർ വഴി നിയമിക്കാനുള്ള ഒരു രീതിയായിട്ടാണ് ഈ ലാറ്ററൽ എൻട്രി ഈ പറയുന്ന ലീഡേഴ്സ് എല്ലാം കാണുന്നത്. അപ്പോൾ ബാക്ക്ഡോർ വഴി എൻട്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഈ എൻട്രി ട്രാൻസ്പെറൻ്റ് അല്ലാന്നും അത് ഗവൺമെന്റിന് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാർക്കാണ് ആ പോസ്റ്റുകൾ കിട്ടുന്നതും കിട്ടുന്നതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് റിസർവേഷൻസ് ഇല്ല, കുറച്ചും കൂടെ എക്സ്പേർട്ട് എക്സ്പെർട്ടീസ് ആണ് നോക്കുന്നത്. അപ്പോൾ റിസർവേഷൻ ഇല്ല, അപ്പോൾ ആ കമ്മ്യൂണിറ്റീസിനെ സൈഡ് ലൈൻ ചെയ്യാനുള്ള ഒരു പദ്ധതിയും കൂടെയാണ് ഇത് എന്നും കൂടെ ഒരു ക്രിറ്റിസിസം നേരിടേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ ഗവൺമെൻറ്റിന്. അതുപോലെ തന്നെ പ്രൈവറ്റ് എൻ്റർപ്രൈസസിൽ നിന്ന് വന്ന ആൾക്കാർ പ്രൈവറ്റ് എൻ്റർപ്രൈസിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പോളിസി ആക്കി മാറ്റുമോ ഈ അവരതിൻ്റെ പാർട്ടായാൽ എന്നുള്ളൊരു ഒബ്ജക്റ്റിവിറ്റി അല്ലെങ്കിൽ റാഷണാലിറ്റി, ഒരു ഒബ്ജക്റ്റിവിറ്റിയുടെ ഒരു കൺസേണും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ മെറിറ്റ് ബേസ്ഡ് ആയിട്ട് യു പി എസ് സി ഒരു എക്സാമിലൂടെ തിരഞ്ഞെടുക്കുന്ന സീനിയോറിറ്റി ആയ സീനിയോറിറ്റി ലെവലിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസിന് ശേഷം ആ പോസ്റ്റിലേക്ക് വരേണ്ട ആൾക്കാരും ലാറ്ററൽ എൻട്രി വഴി വരുന്ന ഈ രണ്ട് ടൈപ്പ് ഓഫ് ഓഫീസേഴ്സ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതും കൂടെ ഒരു ക്രിറ്റിസിസത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക? ലാറ്ററൽ എൻട്രി വഴി വരുന്ന അല്ലെങ്കിൽ ലാറ്ററൽ എൻട്രിയിലൂടെ തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ആ പ്രോസസ്സ്, തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സ് കുറച്ചും കൂടെ ട്രാൻസ്പെറൻ്റ് ആക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമെന്ന് ഒരുപാട് വിദഗ്ധർ ഇപ്പോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ആൾക്കാർ, അതായത് ഒരു ക്രിറ്റിസിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൽ എൻട്രി വഴി വരുന്നവർ അഞ്ച് വർഷത്തേക്ക്, മാക്സിമം അഞ്ച് വർഷത്തേക്കാണ് അവിടെ നിൽക്കുക. അപ്പോൾ ഒരു പോളിസി ഫോർമുലേറ്റ് ചെയ്ത് ഒരു ബ്യൂറോക്രസിയുടെ രീതിയൊക്കെ പഠിച്ചു വരുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ ജോലി പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരികയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ നിർത്തേണ്ടി വരികയാണ്. അപ്പോൾ ആ ഷോർട്ട് ഡ്യൂറേഷൻ എത്രത്തോളം എഫക്റ്റീവ് ആകും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് ഒരു ക്രിറ്റിസിസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഇടു ലാറ്ററൽ എൻട്രി വഴി വരുന്ന ആൾക്കാരെ ട്രെയിൻ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ഷോർട്ട് ഡ്യൂറേഷനിൽ തന്നെ അവർക്ക് അവരുടെ മാക്സിമം ഇൻപുട്ട് കൊടുക്കാൻ സാധിക്കും എന്നുള്ളൊരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ഒരു ഒരു സജഷനും കൂടെ പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലാറ്ററൽ എൻട്രിയിലൂടെ വന്നിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ റോൾസും അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടതെന്നുള്ള ജോബ് ഡെഫിനീഷനും എല്ലാം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ബാക്കി ഓഫീസേഴ്സായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റും ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നീതി ആയോഗിൻ്റെയും സെക്കൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെയും റിപ്പോർട്ടിലുമെല്ലാം ഈ പറയുന്ന ലാറ്ററൽ എൻട്രിയുടെ കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ സജഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ലാറ്ററൽ എൻട്രിയിൽ ഹോളിസ്റ്റിക്കലി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ lateral entry into civil services പ്രത്യേകം എടുത്ത് നമ്മളിത് പറഞ്ഞത്? യു പി എസ് സിയുടെ മെയിൻസിൻ്റെ സിലബസിൽ ജി എസ് ടൂവിൽ സിവിൽ സർവീസസിലുള്ള റിഫോംസ് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. പ്രീവിയസ്ലി അല്ലെങ്കിൽ ഇതിന് മുൻ വർഷങ്ങളിൽ യു പി എസ് സി അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. രണ്ട് ചോദ്യങ്ങളും സിവിൽ സർവീസസിൻ്റെ റിഫോമിനെ കുറിച്ചുള്ളതാണ്. ഇപ്പോൾ പറയുന്ന ആർട്ടിക്കിൾ വേണമെങ്കിൽ നേരിട്ട് തന്നെ യു പി എസ് സിക്ക് ചോദിക്കാവുന്നതാണ്. അത് ലാറ്ററൽ എൻട്രി എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് റിഫോം ആണ്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് ചേഞ്ച് ആണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് യു പി എസ് സി എക്സാമിന് ചോദിച്ചേക്കാം. അല്ല ജനറൽ ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കൊരു പോയിന്റ് ആയിട്ട് എഴുതാവുന്നതുമാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പിന്നെ ഒരു വേ ഫോർവേഡ് എന്നുള്ള രീതിയിൽ ഒരു മെയിൻസ് ആൻസർ പേഴ്സ്പെക്റ്റീവിൽ അനലൈസ് ചെയ്തത്. അടുത്ത ന്യൂസിലേക്ക് പോവാം. Sindhu Saraswati civilisation, Indus Valley civilisation നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. അതിൻ്റെ തന്നെ പേരാണ് സിന്ധു സരസ്വതി സിവിലൈസേഷൻ. പുതിയതായിട്ട് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം എൻ സി ആർ ടി ഇറക്കിയ ക്ലാസ് സിക്സ്ത്തിൻ്റെ ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്, സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് Exploring Society India and Beyond. അതിനകത്ത് ഇൻഡസ് വാലി അതിൽ അതിൽ ഇൻഡസ് വാലി സിവിലൈസേഷനെ പറഞ്ഞിരിക്കുന്ന വാക്കാണ് സിന്ധു സരസ്വതി സിവിലൈസേഷൻ. അപ്പോൾ ഇൻഡസിൻ്റെ സംസ്കൃതത്തിലുള്ള വാക്കാണ് സിന്ധു. സരസ്വതി ഒരു മിത്തിക്കൽ റിവറാണ്. സരസ്വതി റിവർ പണ്ട് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലഘട്ടത്തിൽ ഒഴുകിയിരുന്ന ഒരു നദിയാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഹിസ്റ്റോറിയൻസ് പറയുന്നുണ്ട്, ആർക്കിയോളജിസ്റ്റും പറയുന്നുണ്ട്, ഒരു റിവർ ബെഡ് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. അത് റിവർ ബെഡ് എന്ന് പറഞ്ഞാൽ ഒരു നദി ഒഴുകുമ്പോൾ അത് ഡെപ്പോസിറ്റ് ചെയ്യും, കുറേ കല്ലുകൾ അതിൻ്റെ ഡെപ്പോ സെഡിമെൻസും എല്ലാം ഡെപ്പോസിറ്റ് ചെയ്യും. ആ നദി വറ്റിപ്പോയാലും ആ സെഡിമെൻറ്റ്സ് നദി ഒഴുകിയിരുന്ന പാതയിലൂടെ തന്നെ ഉണ്ടാവും. അതിനാണ് നമ്മൾ റിവർ ബെഡ് എന്ന് പറയാം. അപ്പോൾ ഈ അങ്ങനൊരു ഡ്രൈ അപ്പ് ആയ ഒരു റിവറിൻ്റെ റിവർ ബെഡ് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അത് സരസ്വതി റിവർ ആയിരിക്കാമെന്ന് പറയപ്പെടുന്നു. ഈ സരസ്വതി റിവർ ഡ്രൈ ആയതാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഡിക്ലൈനിന് കാരണമെന്നും ഈ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഡിക്ലൈന് കാരണം പലതാണെന്ന് പല ഹിസ്റ്റോറിയൻസ് പറഞ്ഞിട്ടുണ്ട്. അതായത് എക്കോളജിക്കലി ഡീഗ്രഡേഷൻ, നമ്മുടെ മഴ വരുന്ന ദിശ മാറിയത്, അതുപോലെ ഫോറസ്റ്റ് ഡീഫോറസ്റ്റേഷൻ, കാടുകൾ വെട്ടിക്കളഞ്ഞത്, അതോ ഫ്ലഡ് ഒരു റീസണാന്ന് പറയുന്നുണ്ട്, എപ്പിഡമിക് ഒരു റീസണാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്. ഈ ടെക്സ്റ്റ് ബുക്കിൽ ഇപ്പോൾ സിക്സ് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കിൽ സരസ്വതി റിവറിൻ്റെ ഡ്രൈയിങ് അപ്പും അല്ലെങ്കിൽ സരസ്വതി റിവർ വറ്റിയതും ഒരു കാരണമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സരസ്വതി റിവർ ഇപ്പോൾ ഈ മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇൻഡസ് റിവറിൻ്റെ പർട്ടിക്കുലർലി സത്ലജ് റിവറിൻ്റെ അടുത്തായിട്ട് റിവർ സരസ്വതി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് new N C R T text ബുക്കിൻ്റെ ഇന്ത്യയുടെ മാപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് റിവർ സരസ്വതി നമുക്ക് കാണാൻ സാധിക്കും. ഈ സരസ്വതി റിവർ ഇന്നത്തെ ഗാഗർ ഹക്ര റിവർ ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ സരസ്വതി ഒരു ഇമ്പോർട്ടൻറ്റ് റിവർ ആണ്, അതൊരു മിത്തിക്കൽ റിവർ ആണെന്നും പിന്നീട് അത് ഒഴുകിയിരുന്നു എന്നൊക്കെ പല ഹിസ്റ്റോറിയൻസ് പല ടൈമിലായിട്ട് പറയുന്നു. ഇപ്പോഴത്തെ class history sixth standard text ബുക്കിൽ, ക്ലാസ് സിക്സ്ത്തിൻ്റെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ നമുക്കത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഒരു ഡിക്ലൈന് കാരണമായിട്ടുള്ള ഒരു റിവർ ആണെന്നും കൂടെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇൻഡസ് വാലി സിവിലൈസേഷൻ നമുക്ക് യു പി എസ് സി എക്സാമിനും അല്ലെങ്കിൽ ജനറലി ഗവൺമെൻറ് എക്സാംസിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. Two thousand five hundred B C മുതൽ thousand five hundred B C വരെ, രണ്ടായിരത്തി അഞ്ഞൂറ് ബി സി മുതൽ ആയിരത്തഞ്ഞൂറ് ബി സി വരെയാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ matured date. India, Pakistan, Afghanistan എന്നുള്ള ഏരിയയിൽ, ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റ് മുതൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഏരിയയിൽ മൂന്ന് രാജ്യങ്ങളിൽ പടർന്നു കിടക്കുന്ന ഏൻഷ്യൻ്റ് ഇന്ത്യയുടെ ഏരിയ കൊണ്ട് ഏറ്റവും വലിയ ഒരു സിവിലൈസേഷനാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഇന്ത്യയുടെ ആദ്യത്തെ അർബനൈസേഷൻ, ആദ്യമായിട്ട് ഇന്ത്യയിൽ സിറ്റീസും ടൗൺസും ഒക്കെ വരുന്നത് ഈ ഇൻഡസ് വാലി സിവിലൈസേഷൻ കാലഘട്ടത്താണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹാരപ്പ, മോഹൻജൊദാരോ, കാലിബംഗൻ പോലെയുള്ള ഇമ്പോർട്ടൻറ്റ് സിറ്റീസാണ് അന്നുണ്ടായിട്ടുള്ളത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോഡ് ടെക്നോളജീസും സാനിറ്റേഷൻ ടെക്നോളജീസും കനാലുകളും ഡ്രെയിനേജ് സിസ്റ്റംസും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ കൃഷിയും ട്രേഡ് ഒക്കെ കാണാൻ സാധിക്കുന്ന ഒരു സിവിലൈസേഷനാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ യു പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതെല്ലാം ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന് യു പി എസ് സി ഇതിന് മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യവും സൈറ്റുകളുടെ കാര്യവും അതുപോലെ തന്നെ സൊസൈറ്റി, റിലീജിയൻ, അഗ്രി എക്കണോമി ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. കർണാടകയിലെ ചില ആക്ടിവിസ്റ്റുകളുടെ കംപ്ലൈൻറ്റ് പ്രകാരം ചീഫ് മിനിസ്റ്ററായ കർണാടക ചീഫ് മിനിസ്റ്ററായ സീതാരാമയ്യക്കെതിരെയായിട്ട് ഒരു കറപ്ഷൻ കേസിൻ്റെ ട്രയൽ സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞ് കർണാടക ഗവർണർ അനുമതി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ആക്ടിവിസ്റ്റുകളുടെ കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രയലിന് സാങ്ഷൻ ഗവർണർ കൊടുത്തത്, പോലീസിന് കൊടുത്തത്. അപ്പോൾ സാങ്ഷൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു show cause notice governor chief മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോ കോസ് നോട്ടീസ് എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ ചീഫ് മിനിസ്റ്റർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രോസിക്യൂഷൻ ഫേസ് ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത്, അതായത് എന്തുകൊണ്ടാണ് തന്നെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു സമയമാണ് ആ ടൈം. പക്ഷേ ഷോക്കോസ് നോട്ടീസ് കൊടുത്ത ഉടനെ തന്നെ ഗവർണർ ഷോക്കോസ് നോട്ടീസ് കൊടുത്ത ഉടനെ തന്നെ council of ministers, Siddaramaiah head ചെയ്യുന്ന കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് കൂടി ചേർന്ന് ഗവർണർ ഗവർണറോട് ആ കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഗവർണർ അത് കേൾക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഈ ഗവ ഗവർണറിൻ്റെ ഈ ഒരു ഒരു ആക്ഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് ചീഫ് മിനിസ്റ്റർ സീതാരാമയ്യ കർണാടക ഹൈക്കോടതിയിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഒരു റിക്വസ്റ്റ് കൊടുക്കുകയും അങ്ങനെ കർണാടക ഹൈക്കോടതി സീതാരാമയ്യയുടെ ട്രയൽ ഓഗസ്റ്റ് ട്വൻറ്റി നയൻത്ത് വരെ നിർത്തിയേക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് സീതാരാമയ്യക്ക് ഗവർണർ എടുത്തൊരു ഡിസിഷൻ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കേ ഒരു കേസായിട്ടൊരു കോടതിയിലേക്ക് പോകാൻ സാധിക്കുന്നത്? എന്താണ് അവിടെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ് article one sixty three, Indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ article one sixty three. ഇങ്ങനെയാണ് article one sixty three one പറയുന്നത്. There shall be a council of minister with chief minister at the head to aid and advise the governor in the exercise of his functions, except in so far as he is required to exercise his functions at his discretion. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണർ എന്ത് തീരുമാനം എടുക്കുവാണെങ്കിലും അത് ചീഫ് മിനിസ്റ്ററിൻ്റെയും അവിടുത്തെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെയും എയ്ഡ് ആൻഡ് അഡ്വൈസ് പ്രകാരമായിരിക്കണം. അങ്ങനെ അല്ലാത്ത ഗവർണർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അതല്ലാത്ത സാഹചര്യങ്ങളിലെല്ലാം ചീഫ് മിനിസ്റ്ററും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും പറയുന്ന എയ്ഡ് ആൻഡ് അഡ്വൈസ് പ്രകാരമാണ് ഗവർണർ സാധാരണഗതിയിൽ ഒരു തീരുമാനം എടുക്കുന്നത്.
അപ്പൊ ഇവിടെ ഇവിടെ എന്താണ് പ്രശ്നം ഉണ്ടായത്? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് പറഞ്ഞു ആ ഒരു കംപ്ലൈന്റ് തിരിച്ചെടുക്കണം, ചീഫ് മിനിസ്റ്റർ സീതാരാമയ്യക്കെതിരായിട്ടുള്ള കംപ്ലൈന്റ് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞത് കേൾക്കാതെയാണ് ഗവർണർ മുന്നോട്ട് പോയത്. അപ്പൊ അവിടെ ഗവർണർക്ക് മുന്നോട്ട് പോകാനുള്ള അധികാരം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സാധാരണഗതിയിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് പറയുന്നതാണ് ഗവർണർ കേൾക്കേണ്ടത്. പക്ഷെ ഇവിടെ നമുക്ക് ഒരു കേസ്, അതായത് സുപ്രീം കോടതിയുടെ മുന്നേ ഉള്ള കേസുകൾ നമുക്കൊരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാം. അത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതിയിലെ തന്നെ ജഡ്ജ്മെന്റുകൾ, മുന്നേ വന്നിട്ടുള്ള ജഡ്ജ്മെന്റുകൾ നമുക്കൊരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് സാധാരണഗതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി നാലിൽ വന്നൊരു ജഡ്ജ്മെന്റ് ആണ് സുപ്രീം കോടതിയുടെ M P Special Police Establishment versus State of Madhya Pradesh. ഈ കേസിൽ രണ്ടായിരത്തി നാലിൽ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നു, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഗവർണർക്ക് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ അഡ്വൈസ് ഇല്ലാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കാം. ഏതാണ് ആ സാഹചര്യം? എസ്പെഷ്യലി ആ മിനി അവിടെയുള്ളൊരു മിനിസ്റ്റർക്കെതിരെയാണ് ഈ കറപ്ഷൻ കേസ് അല്ലെങ്കിൽ കേസ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് പറയുന്ന പറയുന്നത് അല്ലെങ്കിൽ ആ എയ്ഡ് ആൻഡ് അഡ്വൈസ് കേൾക്കേണ്ട കാര്യം ഗവർണർക്കില്ല എന്നുള്ളത് ആ ഒരു കേസിൽ രണ്ടായിരത്തി നാലിലെ ഈ കേസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇനി കർണാടക ഹൈക്കോടതി തീരുമാനിക്കേണ്ടത് ആ കേസിലുണ്ടായിരുന്ന സാഹചര്യങ്ങൾ പോലെ തന്നെയാണോ ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ, അന്ന് തീരുമാനിച്ച ആ വിധി ഇവിടെയും ആപ്ലിക്കബിൾ ആണോ എന്നുള്ളതെല്ലാം കോടതി തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. അത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ശേഷമാണ് നമുക്ക് കൂടുതലായിട്ട് എന്താണ് അതിനകത്ത് വരിക എന്നുള്ളത് അറിയാൻ പറ്റുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എക്സാമിന് ആർട്ടിക്കിൾ വൺ സിക്സ്റ്റി ത്രീ ആണ് ഇമ്പോർട്ടൻറ്റ്. എന്തുകൊണ്ടാണ് ആ ആർട്ടിക്കിൾ ഇമ്പോർട്ടൻ്റ് ആവുന്നത്? എന്തുകൊണ്ടാണ് ആ ആർട്ടിക്കിൾ ഞാൻ പറഞ്ഞു തന്നത്? കാരണം ഇതിന് മുന്നേ യു പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ ആർട്ടിക്കിൾസിനെ ആർട്ടിക്കിൾസിനെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ സ്ക്രീനിൽ കാണുന്ന രണ്ട് ക്വസ്റ്റ്യൻസിലും ആർട്ടിക്കിൾസിനെ വെച്ചുള്ള ചോദ്യമാണ്. ഒന്ന് ഒരു ഡെഫിനീഷൻ തന്നിട്ട് അത് ഏതാണ് ആർട്ടിക്കിൾ എന്നും, മറ്റൊന്ന് ആർട്ടിക്കിൾ തന്നിട്ട് അതിനകത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ്, പ്രത്യേകിച്ച് ന്യൂസിൽ വരുന്ന ആർട്ടിക്കിൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ചീഫ് മിനിസ്റ്റേഴ്സും ഗവേണേഴ്സും ആയിട്ടുള്ള പ്രശ്നങ്ങൾ അത് നമുക്കൊരു ഫെഡറലിസത്തിൻ്റെ ഭാഗമാണെന്ന് കൂടെ പറയാം. ഫെഡറലിസം ജി എസ് ടുവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ്. സെൻട്രൽ സ്റ്റേറ്റ് പവർ ഡിസ്ട്രിബ്യൂഷനും റിലേഷനുമാണ് ഫെഡറലിസത്തിൻ്റെ മെയിൻ കമ്പോണൻറ്റ്. ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പും എങ്ങനെയാണ് പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്നും ഒക്കെയാണ് നമ്മൾ അതിനകത്ത് പഠിക്കുന്നത്. ഈ ഗവർണർ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻറ്റ് പോലെയാണ്. സെൻട്രൽ പ്രസിഡൻ്റാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ചീഫ് മിനിസ്റ്റർ അവിടെയുള്ള ആൾക്കാരാണ് ചീഫ് മിനിസ്റ്ററിനെ എലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു ബാലൻസിലാണ് ശരിക്കും പറഞ്ഞാൽ ഭരണം പോവേണ്ടത്. എപ്പോഴൊക്കെ ഇവർ തമ്മിലൊരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നുണ്ടോ അതൊരു ഫെഡറൽ സ്ട്രക്ചറിൻ്റെ ഒരു ആ ഒരു സ്ട്രക്ചറിൻ്റെ ഒരു പ്രശ്നവും കൂടിയാണ്, അല്ലെങ്കിൽ ആ സ്ട്രക്ചറിൽ സോർട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ മെയിൻസിന് ഫെഡറലിസത്തിൻ്റെ രീതിയിലൊരു ചോദ്യം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.
അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് മലേഷ്യയുടെ പാം ഓയിൽ ഇൻഡസ്ട്രിയെയും ഒറാങ്കുട്ടാൻ ഡിപ്ലോമസിയെയും സംബന്ധിച്ചിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പോൾ റീസെൻ്റ്ലി മലേഷ്യ അവരുടെ ഒറാങ്കുട്ടാൻ ഡിപ്ലോമസിയെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നതിന് മുന്നേ എന്താ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് ആദ്യം നോക്കാം. Malaysia second largest palm oil producing കൺട്രിയാണ്. എന്ന് വെച്ചാൽ മലേഷ്യയാണ് ഇന്തോനേഷ്യയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ പാം ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാം ഓയിലിൻ്റെ കൾട്ടിവേഷന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ എവർഗ്രീൻ ഫോറസ്റ്റുകളും എല്ലാം കട്ട് ചെയ്ത് ആ ലാൻഡാണ് അവർ കൂടുതലായിട്ട് കൾട്ടിവേഷന് യൂസ് ചെയ്യുന്നത്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് അതിനെ. എങ്കിൽ കൂടെയും ഇവർ ചെയ്തിരുന്നത് അവരുടെ പാം ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അവിടെയുള്ള ഒറാങ്കുട്ടാൻ എന്ന് പറയുന്ന ഒരു ആനിമലിനെ അവർ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ, ഒരു ഡിപ്ലോമസിയുടെ പേരിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഒറാങ്കുട്ടാനെ കൊടുക്കുക, ഗിഫ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ പാം ഓയിൽ ഏതൊക്കെ രാജ്യങ്ങളാണോ ഇമ്പോർട്ട് ചെയ്യുന്നത് അവർക്കൊക്കെ ഒറാങ്കുട്ടാൻ ഗിഫ്റ്റ് ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി. ഇതുപോലെ അല്ലെങ്കിൽ കൂടെയും ഇതിനോട് നമുക്ക് ഈ ഒരു ആനിമൽ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമസി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചൈനയുടെ പാൻഡ ഡിപ്ലോമസി നമുക്ക് കാണാൻ സാധിക്കും. പാൻഡ ഡിപ്ലോമസി എന്ന് പറയുന്നത് ചൈന ഒരു കാലത്ത് പാൻഡാസിനെ മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്തിരുന്നു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ. ഇപ്പം അവർ പെർമനൻ്റ് ആയിട്ട് കൊടുക്കൽ നിർത്തിയിട്ട് കുറച്ച് സമയത്തേക്ക് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെയാണ് പാൻഡ ഡിപ്ലോമസി എന്ന് പറയുന്നത്. മലേഷ്യ പറയുന്നത് അവർ ഈ പാൻഡ ഡിപ്ലോമസിയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി കൊണ്ടുവന്നത് എന്നാണ്. പക്ഷേ ഇത് രണ്ടും കമ്പയർ ചെയ്യാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാധിക്കില്ല. കാരണം ചൈന അവരുടെ പാൻഡയെ ഒരുപാട് നന്നായിട്ടാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്, അതിൻ്റെ കൺസർവേഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം മലേഷ്യയിൽ ഒറാങ്കുട്ടാൻ്റെ ഹാബിറ്റാറ്റായ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലമായ ആ എവർഗ്രീൻ ഫോറസ്റ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് അവർ ഈ പാം ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ പാം ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി ഒറാങ്കുട്ടാൻ്റെ ഹാബിറ്റാറ്റ് തന്നെ ഇല്ലാണ്ടാക്കുകയും ആ മറ്റൊരു മറ്റൊരു വശത്ത് ഒറാങ്കുട്ടാനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും എന്ന് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഒരു സെൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അല്ലെങ്കിൽ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ക്രിറ്റിസിസംസ് ആണ് മലേഷ്യക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ അങ്ങനെ ഒരു ഒരു ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഇപ്പോൾ മലേഷ്യ അവരുടെ ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ പാം ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന നേഷൻസിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് അത് ഉപയോഗിച്ച് അതിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒറാങ്കുട്ടാൻ്റെ കൺസർവേഷനുള്ള സ്പോൺസേഴ്സിനെയും കൂടെ അവർ തേടുകയാണ്. ഒറാങ് അതായത് ഇനി മുതൽ ഒറാങ്കുട്ടാനെ മറ്റൊരു രാജ്യത്തിന് കൊടുക്കുന്നതിന് പകരം കുറച്ചുകൂടി ഒറാങ്കുട്ടാനെ അവരുടെ തന്നെ ഹാബിറ്റാറ്റിൽ അവിടുത്തെ റെയിൻ ഫോറസ്റ്റുകളിൽ തന്നെ വെച്ച് അവരുടെ കൺസർവേഷന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി മാറിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ന്യൂസിൽ വരാൻ കാരണം. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമുക്ക് എക്സാം പെർസ്പെക്റ്റീവിൽ പഠിക്കാനുള്ളത്? സി, ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി ഈ താഴെ പറഞ്ഞിരിക്കുന്ന ഏത് രാജ്യങ്ങളുടെ കോണ്ടെക്സ്റ്റിലാണ് കേട്ടിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ യു പി എസ് സി ചോദിക്കാം, കാരണം അത് ന്യൂസിൽ വരുന്നൊരു കാര്യമാണ്. അത് കൂടാതെ ഒറാങ്കുട്ടാൻ എന്ന് പറയുന്ന ഈ മാമൽ അല്ലെങ്കിൽ ഒരു ആനിമൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ്, യു പി എസ് സി ഇതിന് മുന്നേ റീസെൻ്റ്ലി ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പി എസ് സിയുടെ ഒരു ചോദ്യമുണ്ട്, അത് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഒറാങ്കുട്ടാനെ കുറിച്ച് കുറച്ച് ഫീച്ചേഴ്സ്, ബേസിക് ആയിട്ടുള്ള യു പി എസ് സി ഒരു മൃഗത്തെക്കുറിച്ച് എന്തൊക്കെ ചോദിക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്താണ് ഒറാങ്കുട്ടാൻ? ഒറാങ്കുട്ടാൻ ഒരു ഒരു അർബോറിയൽ മാമലാണ്. അർബോറിയൽ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അവർ മരങ്ങളിൽ, മുകളിലെ മരങ്ങളിലാണ് അവർ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. ഒരു മാമലാണ്. അതുപോലെ തന്നെ ഒറാങ്കുട്ടാന് മൂന്ന് മെയിൻ സ്പീഷീസ് ആണുള്ളത്. ആ മൂന്ന് മെയിൻ സ്പീഷീസിൻ്റെ പേരിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, I U C N list പ്രകാരം ഈ മൂന്ന് സ്പീഷീസും ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആണ്. അതായത് എക്സ്റ്റിങ്ക്റ്റ് അല്ല, പക്ഷെ എക്സ്റ്റിങ്ക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അത്രയും ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആണ്, അവരുടെ നമ്പർ കുറവാണ്. അപ്പം മൂന്ന് സ്പീഷീസ് ഒറാങ്കുട്ടാനും ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആണെന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം യു പി എസ് സി പോലെയുള്ള ഗവൺമെൻറ് എക്സാമുകളിൽ അത് ധാരാളമായിട്ട് ചോദിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പി എസ് സിയുടെ ഒറാങ്കുട്ടാനെ കുറിച്ചുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. സ്റ്റിക്ക്, അതായത് ഒരു വടി, ഒരു ടൂളായിട്ട് ഉപയോഗിച്ച് ഹോൾ, ഒരു മരത്തിൻ്റെ ഹോളിൽ നിന്നൊക്കെ ഇൻസെക്റ്റിനെ എടുക്കുന്ന ഒരു മൃഗം ഏതാണ് എന്നുള്ള രീതിയിലാണ് ചോദ്യം വന്നത്. ഒറാങ്കുട്ടാനായിരുന്നു അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ടാക്കിൾ ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ പഠിച്ചത് ഒറാങ്കുട്ടാൻ ഡിപ്ലോമസിയാണ്, അത് ഇന്റർനാഷണൽ റിലേഷൻ്റെ ടോപ്പിക്കാണ്. പക്ഷേ യു പി എസ് സിയുടെ ഇത്തരം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടാലാണ് നമുക്ക് മനസ്സിലാകുന്നത് ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്നാവില്ല വരുന്നത്, ക്വസ്റ്റ്യൻ ചിലപ്പോൾ വരുന്നത് ജിയോഗ്രഫിയിൽ നിന്നോ എൻവയോൺമെന്റ് ആൻഡ് എക്കോളജിയിൽ നിന്നോ ആയിരിക്കും. കാരണം ഒറാങ്കുട്ടാൻ ഡിപ്ലോമസിയിൽ ഒറാങ്കുട്ടാൻ എന്ന് പറയുന്ന വാക്കുണ്ട്. അതുപോലെ തന്നെ ഒറാങ്കുട്ടാൻ്റെ ഹാബിറ്റാറ്റ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. റീസെൻ്റ്ലി മലേഷ്യ ഒറാങ്കുട്ടാൻ ഡിപ്ലോമസി മാറ്റി. അപ്പോൾ ചോദ്യം ഒറാങ്കുട്ടാനെ കുറിച്ച് വരാം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾക്ക് ആദ്യം ഒരു ഐഡിയ ഉണ്ടാവണം യു പി എസ് സി ഇതിനു മുന്നേ അതുപോലെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും സിലബസും നോക്കുക, കൂടെ തന്നെ നമ്മുടെ വീക്ക്ലി ന്യൂസ് അനാലിസിസും മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ ഈ ന്യൂസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം.